അസ്സലാമു അലൈക്കും. ഇന്ന് നടന്ന നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പരിശോധിക്കാം. യോജിച്ചവ ചേർക്കാം. ഈ കോളത്തിലുള്ളതാണ് യോജിപ്പിക്കാനുള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് ഐദിന്നാസ്, വൃത്തി, അഫ്നിയത്തക്കും ഒഴിഞ്ഞു നിൽക്കണം. വളരെ സിമ്പിളാണ്, നോക്കാം. യോജിച്ചവ ചേർക്കാം. ഒന്ന്, ഈമാനിന്റെ ഭാഗമാണ് വൃത്തി, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. നമ്മുടെ പ്രകൃതി അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ലൊഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് നള്ളിഫു അഫ്നിയതക്കും. വ്യക്തമാക്കാം. ഒന്ന്, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. രണ്ട്, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. പൂർത്തിയാക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. രണ്ട്, വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. മൂന്ന്, പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അഞ്ച്, കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. ഉത്തരം എഴുതാം. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. രണ്ട്, സഅദ് റളിയല്ലാഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. മൂന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? ഇടതു കാല് വെച്ച് ഇറങ്ങുക. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾ. രണ്ടെണ്ണം എഴുതിയാൽ മതി. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. ഒരുപാടുണ്ട്, ഇവിടെ രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ട്, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. മൂന്ന്, പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും.
പൂരിപ്പിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഡാഷ് വ ഖൈറൽ മഖ്റജ് ഡാഷ് വലജിന വ ബിസ്മില്ലാഹി ഡാഷ് വ അലല്ലാഹി ഡാഷ് തവക്കൽന. ഇത് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽന.